രാത്രി 7:30 കാണുമെന്നാണ് തോന്നണേ. പേര് മാറിയത് കൊണ്ടാണ് എനിക്ക് സംശയം. ആ, അതെ അതെ അതെ, സോളോ പേര് മാറി. ട്രാവൽ വ്ളോഗ് എന്ന് അങ്ങനെ എന്തോ ആയിരുന്നു. 10-13 എല്ലാവരോടും ഒന്ന് അഭിനന്ദനങ്ങൾ അറിയിച്ചേരേ. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം 10-11 അതുപോലെ പിന്നെ അടുത്തൊരു ആഘോഷമായിട്ടാണ് സോളോ വന്ന്. Hello solo. ആ, പാറ്റ്സാ, പാറ്റ്സ്. ആ, അതാണ്, ആണ് ആണ് ആണ്, പാറ്റ്സ് ട്രാവൽ എന്ന. ആ, താങ്കളുടെ 925 ഞാൻ ശ്രമിക്കുന്നുണ്ട് പെട്ടെന്നാക്കാൻ കേട്ടോ. സഞ്ചാരിയുടെ പാത. ആ, ഓക്കെ, സഞ്ചാരിയുടെ പാതയാണ് പഴയ പേര്. ആ, ഇപ്പോൾ മനസ്സിലായോ? സോളോ ആർട്ടിസ്റ്റ് ആണ് എസ് എം. മനസ്സിലായില്ലേ ഇപ്പോൾ? എസ് എം ലൈവിൽ വരണം, നല്ല സപ്പോർട്ടീവാണ് സോളോ. സോളോയ്ക്ക് ഇന്നൊരു സന്തോഷ ദിവസമാണ്. സോളോയ്ക്ക് ഇന്ന് 4K തികഞ്ഞ ദിവസമാണ്. ആ, ഞാൻ പറഞ്ഞതും കമൻസ് വന്നത് ഒന്നിച്ചായിരുന്നു. അപ്പോൾ കൺഗ്രാജുലേഷൻ സോളോ, ഞാൻ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എസ് എമ്മിനും സോളോയ്ക്കും സോളോയുടെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഇച്ചിരി തിരക്കായിപ്പോയി. ഓക്കെ ഓക്കെ, തിരക്കില്ലാത്ത സമയങ്ങളിൽ സോളോ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടോ? ഒന്ന് പിന്നെ നോട്ടിഫിക്കേഷൻ പറഞ്ഞുണ്ടോ സോളോയുടെ ലൈവിൽ ലൈവ് നോട്ടിഫിക്കേഷൻ? പാറ്റ്സ് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് സോളോ. സോളോയ്ക്ക് പേരൊക്കെ ഓർമ്മ കാണും, നമ്മളെപ്പോലെ എന്നെപ്പോലെ വയസ്സായ ആളല്ല. എന്നാലും എനിക്ക് നല്ല മറവി മറവി എന്നാ സോളോ പറയണേ. നമ്മുടെ സോളോരെ ലൈവിൽ പോയാൽ കുറേ ആളുകളുണ്ടാവും. ഫുൾ ടൈം ഇങ്ങനെ ഫുൾ സ്പീഡിൽ മെസ്സേജ് പാസ്സായിക്കൊണ്ടേയിരിക്കും. 925അല്ലേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. Okay okay, thank you Solo. <laughs> ആ, സോളോ എൻ്റെ ചങ്കാണെന്ന് പറയുവാണ്. എസ് എം എന്തായാലും കൊള്ളാം. പേരിപ്പം പേര് നല്ലതാണ്. എസ് എം ഫാമിലി പറഞ്ഞല്ലോ, എസ് എം എന്താണെന്ന് പറഞ്ഞു. വൈഫും ഹസ്ബൻഡുമാണ് കേട്ടോ സോളോ. അവരാ പേരെങ്ങനെയാക്കി, അതാണ് എസ് എം.
പാസ് എന്ന് പറഞ്ഞ് സോളോ ചിരിക്കുന്നുണ്ട്. സോളോയ്ക്ക് ആ പാറ്റ്സാണ് ഇഷ്ടപ്പെട്ട പേരെന്ന് തോന്നുന്നു. സോളോ ഇന്നിപ്പോൾ ലൈവ് ഉണ്ടോ? 7:30-ന് ലൈവ് ഉണ്ടോ? ഞാൻ ലൈവ് ഇടണമെന്ന് വിചാരിച്ചില്ല. നേരത്തെ കുറേ ലൈവ് ഒരു മണിക്കൂർ കൂടുതലുണ്ടായിരുന്നു അവിടെ അമ്പലത്തിൽ വെച്ച്. പിന്നെ എന്തായാലും എന്നത്തെയും സമയമില്ലേ, കുറച്ച് സമയമെങ്കിലും ഇരിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ സമയം മാറുകയും ചെയ്യാതിരുന്നാൽ പിന്നെ ആളുകൾ ടക്ക് ടക്കനെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഇസം കേട്ടോ, സോളോയുടെ ചിലവൊക്കെ ഉണ്ട് ഉടനെ തന്നെ. ഇന്ന് ലൈവുണ്ട്, ഇന്ന് ഫുൾ നന്ദി പറച്ചിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനുണ്ടാവും, ഞാനും ഉണ്ടാവും. 7:30 തന്നെയാണോ? ഞാൻ ചില ദിവസങ്ങളിൽ ലേറ്റ് ആയിട്ടാണ് വരുന്നത്, എന്നാലും എനിക്ക് എല്ലാവരും വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, അത് വരും. അത്രയ്ക്കും ആളുണ്ടല്ലോ സോളോയ്ക്ക്. ആരും വരുന്നില്ല, വന്നു വന്നില്ല എന്നറിയാൻ പറ്റാത്തതൊക്കെ ആൾ ലൈവിലോട്ട് വരെയല്ലേ. പിന്നെ കുറച്ച് പേര് വിട്ടുപോയാലും വരാതിരുന്നാലും അഡ്ജസ്റ്റ് ആയിക്കോളും. എല്ലാവരും വന്നു കഴിഞ്ഞാൽ സോളോ ലൈവിലോട്ട് കൊള്ളൂല. ഇപ്പം തന്നെ വന്നിരുന്ന കമൻറ്റ് വായിക്കാൻ സമയം കിട്ടണ്ടല്ലോ, കിട്ടാറില്ല. അപ്പോൾ അത്രയ്ക്ക് സ്പീഡായിട്ട് കമൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. മോർണിംഗ് 7:30, ഈവനിങ് രണ്ടും 7:30 ആണ് സോളോ അല്ലേ? ഓക്കെ, സോളോ ടുഗദർ ഇട് കേട്ടോ, ഞാനും ഉണ്ടാകും സമയമുണ്ടെങ്കിലൊക്കെ കാണാം. കാരണം ഞാൻ സൗദിയിൽ ഡ്രൈവറാണ്, ഓട്ടോ ആണ്. Okay okay, SM സൗദിയിലെ.